വിഷ് ചെയ്ത എല്ലാവർക്കും thank you.
ആ, രണ്ടുപേരും കെട്ടിപ്പിടിച്ച് നിൽക്കി. വായോന്ന് പറ. തോ അച്ഛനെ വിളിക്ക്. പറ, ഹാപ്പി ബർത്ത്ഡേ പാട്.
Happy birthday to you.
തോമോനിപ്പൊ ബബിൾസിൽ പാടിയിട്ട്.
Birthday to you.
പാട് പാട്, ശരിക്കും പാട്.
To you. Happy.
അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ വെഡിങ് ആനിവേഴ്സറിക്ക് വിഷ് ചെയ്ത എല്ലാവർക്കും നന്ദി പറയുകയാണ്. പേഴ്സണലിയും ഒക്കെ ഒരുപാട് മെസ്സേജ് വന്നിരുന്നു. എനിക്ക് പേഴ്സണലി ഓരോരുത്തർക്കും റിപ്ലൈ തരാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ഗ്രൂപ്പ് മിക്കവരും ഗ്രൂപ്പിലും ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഗ്രൂപ്പിലും ഒക്കെ ആയിട്ട് ഞാൻ വന്ന് റിപ്ലൈ തന്നിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് ഒന്നിനും റിപ്ലൈ അങ്ങനെ തരാൻ പറ്റില്ല. ഇൻസ്റ്റാഗ്രാമിലായാലും കുറേ വിഷസ് വന്നിട്ടുണ്ട്. അപ്പോൾ വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് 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 നന്ദി. പിന്നെ ഇന്ന് ഉണ്ടായ കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. ഞങ്ങളുടെ ഒരു കുട്ടി സെലിബ്രേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുട്ടി സെലിബ്രേഷനിലേക്ക് കടക്കാം. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ച് പുറത്തുനിന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാനും ചാക്കോച്ചനും ഡോൺ ചേട്ടനും പോവാണ് കേട്ടോ. അപ്പം സെലക്സ് മോളിൽ ഫ്ലെമാങ്കോയിൽ പോവാമെന്ന് വിചാരിച്ചു. മമ്മി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അതാലോചിച്ചത്. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കഴിച്ചിട്ട് വരാം, അല്ലെങ്കിൽ തോംസൺ കാസയിൽ അങ്ങനെ എന്തെങ്കിലും പോകാമെന്നാണ് വിചാരിച്ചത് മൈൻഡിൽ. പക്ഷേ മമ്മി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, എന്നാൽ പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകാൻ നേരത്താണ് ഡിമ്പിൾ പറഞ്ഞത് ചാ പാച്ചുവിൻ്റെ ഒരു സ്ട്രോളർ ഇവിടെ ഇരിപ്പുണ്ടെന്ന്. പക്ഷെ നമ്മുടെ പ്രതീക്ഷകളെല്ലാം മറികടന്ന് ചാക്കോച്ചൻ നല്ല അലമ്പായിരുന്നു കഴിക്കാൻ. ഒന്നും സമ്മതിച്ചില്ല. ഞാൻ ശരിക്കും കട്ട പോസ്റ്റായി. നമ്മൾ ഫ്ലമാങ്കോയിൽ പോയെങ്കിലും ഭയങ്കര തിരക്കായിരുന്നു. അപ്പം നമ്മൾ അതിൻ്റെ തൊട്ട് താഴത്തെ ഫ്ലോറിൽ ഓപ്പോസിറ്റ് നോക്കിയപ്പോൾ ബാർബിക്യൂ നേഷനിൽ തിരക്കുണ്ട്, എന്നാലും അത്രയ്ക്കും റഷില്ല. എന്നാൽ പിന്നെ അവിടെ പോകാമെന്ന് വിചാരിച്ചതേ ഞങ്ങളിതേ അവിടെ വന്നു കേട്ടോ. താഴെ പിന്നെയും താഴോട്ട് ഇറങ്ങി വന്നു. അവിടെ ഫാമിലിയായിട്ട് രണ്ട് മൂന്ന് സെറ്റ് ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ആൾക്കാർ വന്നും പോയിരിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ പോയ ദിവസം നല്ലായിരുന്നു. മൺഡേ ഓഫർ ഉണ്ടായിരുന്നു അന്ന്. സിക്സ് ഡബിൾ നയൻ ആണ് ബുഫേ കിട്ടിയത്. അൺലിമിറ്റഡ് ബുഫേ ആണ് കേട്ടോ. അപ്പം നല്ല ഗ്രില്ലും കാര്യങ്ങളും ഒക്കെ കഴിച്ച് യമ്മി ഫുഡായിരുന്നു. കാര്യമായിട്ടൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എൻ്റെ നിസ്സഹായ അവസ്ഥ കണ്ടിട്ട് ആ നമ്മൾ അവിടെ ഉണ്ടായിരുന്നൊരു സ്റ്റാഫ് ചാക്കോച്ചനെയും കൊണ്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. തോമുനെ കൊണ്ടുപോയില്ല കേട്ടോ. തോമു ബബിൾസിൽ പോയേക്കാണ്. അപ്പം അവനെ കൊണ്ടുപോകാൻ എല്ലാവരും മീൻസ് ഇവരെന്തായാലും പറഞ്ഞു വീട്ടിൽ നിങ്ങൾ രണ്ടുപേരും പോയിട്ട് വായോ, പിള്ളേരെ കൊണ്ട് പോകാൻ പറ്റില്ല, അത്രയ്ക്കും അലമ്പാണ് ഇപ്പോൾ പുറത്ത് കൊണ്ടുപോകുമ്പോൾ. പിന്നെ ഞാൻ ഓർത്ത് വേണ്ട. പക്ഷേ ചാക്കോച്ചന് ഒരു അധിക പറ്റായി എന്ന് എനിക്ക് തോന്നി. കാരണം കുറേ നാൾ കൂടിയാണ് ഞങ്ങൾ ബാർബിക്യൂ നേഷനിൽ പോയത്. ഒന്ന് ഞങ്ങൾ കല്യാണത്തിനൊക്കെ മുമ്പ് ഉറപ്പിച്ചതിന് ശേഷമാണ് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കാൻ പോയത്. രണ്ടാമത് ഡോൺചേട്ടൻ്റെ ബർത്ത്ഡേക്ക് പോയത്. പിന്നെ ഇപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പം അങ്ങനെ അങ്ങോട്ട് ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇതാണ് ശരിക്കുള്ള ബുഫേ കൗണ്ടർ. ലൈവ് കൗണ്ടറുണ്ട്. ഓരോന്നും നമുക്ക് മറ്റേ റോൾസൊക്കെ ഉണ്ടാക്കി കഴി തരും.
പിന്നെ ഇപ്പോഴത്തെ കൗണ്ടർ എന്ന് വെച്ചാൽ ലെഫ്റ്റ് സൈഡിൽ ഈ കാണുന്നതെല്ലാം വെജ് കൗണ്ടറാണ് കേട്ടോ. ഹോട്ട് ആൻഡ് മറ്റേ ടൊമാറ്റോ സൂപ്പ്, ദാൽ മക്കിനി, അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ഇപ്പുറത്തെ കൗണ്ടറിൽ നോൺ വെജാണ്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളാണ്. ഇതെല്ലാം അൺലിമിറ്റഡ് ആണ് കേട്ടോ. ആദ്യം നമുക്ക് സ്റ്റാർട്ടേഴ്സിൽ pineapple, pan paneer, fish, chicken, prawns ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഇത് സാലഡ്സ് നമുക്ക് മിക്സ് മിക്സ് ചെയ്ത് കഴിക്കാം. താഴെ കേർഡ് റൈസ് ഇരിപ്പുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ കേർഡ് റൈസ്. പിന്നെ ഇതെല്ലാം ഡെസേർട്ടിൻ്റെ ഏരിയ ആണ് കേട്ടോ. അപ്പോൾ അവിടെ എന്തോ ഒരു ഫെസ്റ്റിവൽ സീസൺ നടക്കുന്നുണ്ട്. അവരുടെ ഒരു സ്പെഷ്യൽ ഡെസേർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചു നോക്കാനൊക്കെ പറഞ്ഞിട്ട് ആ ഒരെണ്ണം ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. യമ്മി ആയിരുന്നു. ബ്രെഡിലുള്ള ഒരു സ്വീറ്റ് ആയിരുന്നു. ഫ്രൈ ചെയ്തിട്ട് ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ ആ ലാസ്റ്റ് പീസ് അവൻ എനിക്ക് തന്നു. അവർ വേറെ ഉണ്ട്. ആ പ്ലേറ്റിൽ നിന്ന് ലാസ്റ്റ് പീസ് എനിക്കുള്ളതായിരുന്നു. പിന്നെ കുൽഫി മിക്സ് ചെയ്തെടുക്കാം, പാനിപ്പുരി, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. എനിക്കത് വേർത്തായിട്ട് തോന്നി. നമ്മളൊരു ഹോട്ടലിൽ പോയാൽ എന്തോരം രൂപ കൊടുത്താലും നമുക്ക് ഓരോ സാധനങ്ങൾ, ഇത് നമ്മൾ ഒരാൾ സിക്സ് ഡബിൾ നയന് ഇങ്ങനെ അൺലിമിറ്റഡ് ഫുഡ് വിത്ത് ഡെസേർട്ടാണ് കേട്ടോ. നല്ല ബിരിയാണിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഗുലാബ് ജാമുൻ, നമ്മുടെ ദാൽ ഹൽവ, അങ്ങനെ ഇത് ബിരിയാണിയാണ് കേട്ടോ. നല്ല ചിക്കൻ ദം ബിരിയാണി ഉണ്ടായിരുന്നു. ഇത് നോൺ വെജ് സെക്ഷനാണ് കേട്ടോ. പിന്നെ ചി മട്ടൻ ഗോഷ് ഉണ്ടായിരുന്നു. കുറേ സാധനങ്ങളുണ്ടായിരുന്നു. നമ്മൾ കൂടുതലും ഞങ്ങൾക്ക് ഗ്രിൽ ഐറ്റം, നമ്മുടെ സ്റ്റാർട്ടേഴ്സായിട്ട് ഗ്രിൽ ഐറ്റംസ് വരില്ല, അതാണ് ഇഷ്ടം. അത് നല്ല ലാവിഷായിട്ട് കഴിക്കാം. ഇത് വെജിൻ്റെ സെക്ഷനാണ് കേട്ടോ. റൈസ്, ന്യൂഡിൽസ്, മറ്റേ എനിക്ക് തോന്നുന്നു കോളിഫ്ലവർ ബിരിയാണി പോലത്തെ ഒരു സംഭവമായിരുന്നു. പിന്നെ ഇത് കോളിഫ്ലവർ, പിന്നെ മറ്റേ കോല എന്തോ ഒരു സംഭവമാണത്. പിന്നെ റൈസും ദാൽ മക്കനി അങ്ങനെയൊക്കെയാണ് കേട്ടോ. അടിപൊളിയാണ്. ലൈവ് കിച്ചനാണ്, നമുക്ക് കാണാം. ഇങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ആൾക്കാരും അതുപോലെ വന്നുകൊണ്ട്. അപ്പം നമ്മളോട് ചോദിച്ചു, ജസ്റ്റ് ലഞ്ചിന് വന്നതാണോ അതോ എന്തെങ്കിലും ഒക്കേഷൻ ആണോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങളുടെ ആനിവേഴ്സറി ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കറക്റ്റ് ഇറങ്ങാറായപ്പോൾ ഞങ്ങൾക്ക് ദേ കേക്ക് കൊണ്ടുവന്നതാണ് കേട്ടോ. ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞാൽ ഭയങ്കര യമ്മി കേക്കായിരുന്നു. പറയാതിരിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ടുപേരും അത് കട്ട് ചെയ്തു. അപ്പോൾ അവർ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ബർത്ത്ഡേ ആണെങ്കിൽ ബർത്ത്ഡേ സോങ് അങ്ങനെയൊക്കെ വെക്കും. അപ്പോൾ എല്ലാവരും കൂടെ നിന്ന് ക്ലാപ്പൊക്കെ ചെയ്യുന്നു. പക്ഷേ ഇന്ന് അവരെ കൊണ്ട് വീഡിയോ എടുപ്പിച്ചുകൊണ്ട് അവരുടെ ആ ഒരു കൈൻഡ് ഓഫ് സെലിബ്രേഷൻ കാണാൻ പറ്റിയില്ല. കുട്ടി കേക്കാണെങ്കിലും ഭയങ്കര യമ്മിയായിരുന്നു. സ്ട്രോബെറി ഫ്ലേവേർഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ അവിടെ നിന്ന് ഇറങ്ങി. ചാക്കോച്ചൻ എല്ലാം കഴിഞ്ഞ് ഇറങ്ങിയപ്പോൾ ഉറങ്ങി. എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ. ഞാൻ ഭയങ്കര ഡെസ്പായി സത്യം പറഞ്ഞാൽ. നമുക്കതങ്ങോട്ട് എൻജോയ് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. ഇനിയിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അപ്പം നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മൂന്ന് അൻപതായി. അപ്പോൾ ബബിൾസിൽ വിളിച്ചപ്പോൾ ചാ തോമ് നല്ല ഉറക്കമാന്ന് പറഞ്ഞു. അപ്പോഴാണ് ഡോൺ ചേട്ടൻ പറഞ്ഞത്, ഡോൺ ചേട്ടൻ വർക്ക്ഷോപ്പിലൊന്ന് പോകണം, എന്തോ കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ അവിടുന്ന് നേരെ പോയത് ബെൻലി മോട്ടോഴ്സിലാണ്. ഞാൻ ഓർത്തു കട്ട പോസ്റ്റാവുമെന്ന്. അപ്പോൾ ദേ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു. ചാക്കോച്ചൻ എഴുന്നേറ്റു. ചാക്കോച്ചൻ്റെ പകലുറക്കം വളരെ കുറവാണ്. അങ്ങനെ നമ്മൾ ദേ ബെൻലി മോട്ടോഴ്സിലെത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അവിടെ പോസ്റ്റാണ്. കുറച്ച് നേരം ചാക്കോച്ചനെ പിടിച്ച് അതിനകത്തിരിക്കണം. നല്ല മഴയായിരുന്നു. നിങ്ങളുടെ അവിടെ മഴയൊക്കെ എങ്ങനെയുണ്ട്?
ചൂടൊക്കെ നമുക്ക് മാറി ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ട്. കിട്ടിയെങ്കിൽ ഇനി അടുത്ത ടെൻഷൻ വെള്ളപ്പൊക്കം വരുമോ എന്നുള്ളതാണ്. കുറേ സ്ഥലത്തൊക്കെ വെള്ളം കയറി തുടങ്ങി. ട്രിവാൻഡ്രത്തൊക്കെ ഞാൻ ന്യൂസിൽ കണ്ടായിരുന്നു. അപ്പോൾ അതേ ചാക്കോച്ചന് വർക്ക്ഷോപ്പ് കണ്ടതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഈ കാണുന്നത്. ഭയങ്കര മേളായിരുന്നു. അപ്പോൾ ഇനി വൈകുന്നേരം ഒന്നെങ്കിൽ നമുക്ക് പുറത്ത് പോകാം, അല്ലെങ്കിൽ കേക്ക് വീട്ടിൽ വാങ്ങിച്ച് കട്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്ന് വെറൈറ്റിക്ക് വേഫൽ കേക്ക് വാങ്ങിക്കാൻ പറഞ്ഞു, വേഫലിൻ്റെ കേക്ക് വാങ്ങിക്കാന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ രാത്രി എന്തായാലും സൊമാറ്റോന്ന് വാങ്ങിക്കാം, ഇനി അതിനായിട്ട് പുറത്ത് പോകണ്ട എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ദേ ഇനിയിപ്പോൾ കൊണ്ടുപോയി ചാക്കോച്ചനെ ചാക്കോച്ചനെ കൊണ്ട് ഉറക്കണം, തോമുനെ ബബിൾസിന്ന് വിളിക്കണം, അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ ഡോൺ ചേട്ടനും പോയിട്ട് ധൃതി ഉണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ കൊണ്ടാക്കി അപ്പം തന്നെ ഡോൺ ചേട്ടൻ പോയി. അപ്പോൾ എനിക്കൊന്നും കൂടെ ഹെഡേക്കായി. സത്യം പറഞ്ഞാൽ എനിക്കൊന്ന് ഉച്ച ഞാൻ വിചാരിച്ചു ഡോൺ ചേട്ടൻ പോവില്ല എന്ന് വിചാരിച്ചു. പക്ഷെ ഡോൺ ചേട്ടൻ പോകണമെന്ന് പറഞ്ഞപ്പം എൻ്റെ എല്ലാ കണക്കുകൂട്ടലും തെറ്റി. അവിടെ എൻ്റെ ഉറക്കം ഞാൻ പെൻഡിങ്ങിൽ വെച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ രാത്രിയിലത്തെ സെലിബ്രേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. പിള്ളേരുടെ വക പ്രത്യേകതരം കലാപരിപാടികളാണ് ഇനി അങ്ങോട്ടുള്ളത്. ഞാൻ മൈക്കൊക്കെ വെച്ചാണ് വീഡിയോ എടുത്തെങ്കിലും ആകെ മൊത്തം ഡിസ്റ്റർബൻസ് ആയിരുന്നു വീഡിയോയിൽ. അവിടുന്ന് ഇവിടുന്നും ഒക്കെയുള്ള സംസാരങ്ങൾ ക്ലിയർ ആയിട്ടുള്ള ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഈ ഒരു പാർട്ട് ഞാൻ ഹൈലൈറ്റ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. തോമും പാച്ചുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേ സെക്ഷനാണ് കേട്ടോ. അവരുടെ മനസ്സിൽ ബർത്ത്ഡേ ആണ്, ആനിവേഴ്സറി അവർക്കറിയാറായിട്ടല്ലോ. സോ അവരുടേതായ രീതിയിൽ അവർ പാടി അത് കംപ്ലീറ്റ് ചെയ്തു. പിന്നെ തോമുന് എന്ന് വെച്ചാൽ ബബിൾസിൽ എല്ലാവരുടെയും ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുക, ഒരു കേക്ക് കട്ട് ചെയ്ത്. അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. ഞാൻ ശരിക്കും ഇത് നല്ല കോമഡി ടോക്സൊക്കെ അത് പുറകിൽ നടക്കുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, ഇതിൻ്റെ ഇടയ്ക്കുള്ളത് ചിലത് മമ്മി വർത്താനം പറയുന്നതൊക്കെ ഞാൻ കട്ട് ചെയ്യാതിരിക്കാൻ മാക്സിമം ശ്രമിക്കാം കേട്ടോ. അപ്പം ഔട്ട്പുട്ട് വരുമ്പോഴേ അതിൻ്റെ ഒരു ഗുമ്മ മനസ്സിലാവുള്ളൂ. ഈ പിള്ളേരുടെ മേളവും അവരെന്താ ചെയ്യുന്നതെന്നുള്ളത് അവർക്ക് പോലും അറിയാത്തൊരു സിറ്റുവേഷനാണ്. ഞങ്ങൾ കട്ട് ചെയ്യുന്നതിന് മുമ്പേ അവർ കഴിച്ചു തുടങ്ങിയായിരുന്നു. പിന്നെ പിള്ളേരല്ലേ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ടേസ്റ്റും അതുപോലെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ മൈക്ക് കണ്ടതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, മൈക്ക് നോക്കി വർത്താനം പറയുക, ആകെ മൊത്തം ജഗ പുകയായി. എനിക്കും അങ്ങനെ അത്ര ഞാൻ ഓക്കെ അല്ലായിരുന്നു ഇന്ന്. അപ്പോൾ എനിക്കും എങ്ങനെയെങ്കിലും ഇത് ഈ ഒരു സെഗ്മെൻറ്റ് അവസാനിപ്പിക്കണം എന്നുള്ളൊരു തോട്ടിൽ വരെ ഞാൻ എത്തി എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം ഈ ഉറക്കം പെൻഡിങ് വന്നാൽ നമുക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് പറയുന്നത് വളരെ ശരിയാണ്. അത് ഞാനിപ്പം ആ ഒരു സ്റ്റേജിലൂടെ കടന്നു പോകുന്നതുകൊണ്ട് എനിക്ക് എങ്ങനെയെങ്കിലും ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു ചിന്ത മാത്രമേ ഇപ്പം എൻ്റെ ഒരു മൈൻഡിലുള്ളൂ. രാവിലെയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് എഴുന്നേൽക്കാനേ പറ്റിയിട്ടില്ല. എനിക്ക് എഴുന്നേൽക്കണം, ഇപ്പോൾ താഴെ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് വെക്കണം എന്നൊക്കെ ഉണ്ടെങ്കിലും എൻ്റെ കണ്ണ് തുറന്നിട്ട് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ അപ്പോഴാലോചിച്ചു, ഞാൻ ഒരു ദിവസത്തിലാകെ ഉറങ്ങുന്നത് എത്രയോ മണിക്കൂറുകൾ മാത്രമാണ്. പിന്നെ നമുക്ക് റെസ്റ്റില്ല, പിള്ളേരെ നോക്കുക എന്നുള്ളൊരു വലിയ ദൗത്യം ഉള്ളതുകൊണ്ട് ആകെ മൊത്തം പെട്ടിരിക്കുകയാണ്. നമ്മുടെ മക്കളല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റില്ല, നമ്മൾ തന്നെ നോക്കണം. എന്നാലും എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണമെന്നുള്ള അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അതെല്ലാം ചീറ്റിപ്പോയി എന്ന് പറയുന്നതായിരിക്കും സത്യം. എന്നാലും സാരമില്ല. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ട് ആനിവേഴ്സറി അങ്ങ് ഞങ്ങൾ അങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. കാരണം പിള്ളേരെല്ലാം അടിപൊളി സ്വിങ്ങിലായിരുന്നു. ആ കേക്കിലായിരുന്നു എല്ലാവരുടെയും കണ്ണ് കേട്ടോ. ഞാനൊരു എട്ടര എട്ട് മണി ആയപ്പോഴാണ് അത് ഓർഡർ ചെയ്ത് വരുത്തിച്ചത്. അപ്പോൾ ചേലക്കൂട്ടുകരയാണോ അങ്ങനെ ഒരു സ്ഥലത്തു നിന്നാണ് അത് കൊണ്ടുവന്നത്. അപ്പോൾ അപ്പോൾ തന്നെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചുകൊണ്ട് അത് കുറച്ച് ഹാർഡായായിരുന്നു. ചൂടായിട്ടല്ലേ വേഫർ വരിക. എന്നാലും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് സിംഗിൾ ലെയറിലും ഡബിൾ ലെയറിലും ഒക്കെ വരുന്നുണ്ട്. പല ഫ്ലേവേഴ്സ്, സ്ട്രോബെറി, കിവി അങ്ങനെയൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ ഡിമ്പിളിന് ചോക്ലേറ്റാണ് ഇഷ്ടം. അപ്പോൾ എല്ലാവരും ഫ്രൂട്ട്സ് ബേസ്ഡ് ഇതൊന്നും ഡിമ്പിളിന് ഇഷ്ടമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചോക്ലേറ്റ് ആകുമ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്, അപ്പോൾ കഴിക്കും, ഡിമ്പിളിന് കഴിക്കാതിരിക്കേണ്ടി വരില്ല. അപ്പോൾ ഞാൻ അതാണ് ഓർഡർ ചെയ്തത്. ബ്രൗണി ഫ്ലേവേർഡാണ് അങ്ങനെയൊക്കെയാണ് അതിൽ മെൻഷൻ ചെയ്തിരുന്നത്. എന്തായാലും സാധനം അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ പിള്ളേർ ഈ മൈക്കിൽ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സെക്ഷനിൽ മമ്മി മൈക്കിൽ വർത്താനമൊക്കെ പറയാൻ വരുന്നുണ്ടെങ്കിലും ഈ ബാക്ക്ഗ്രൗണ്ടിൽ പിള്ളേരുടെ ശബ്ദങ്ങൾ കേൾക്കാം, നമുക്കങ്ങോട്ട് ക്ലിയർ ആവില്ല. പിന്നെ ആരും ഒട്ടും പ്രിപ്പയർഡ് അല്ലാത്ത പോലെ എനിക്ക് തോന്നി. പിന്നെ സംസാരിക്കാനും എല്ലാവരുടെയും ശ്രദ്ധ പിള്ളേരിലായിരുന്നു. കാരണം ഒരു സൈഡിൽ നിന്ന് ഞങ്ങൾ നോക്കിയപ്പോൾ കേക്കിൻ്റെ ഒരു സൈഡില്ല, കുട്ടി കേക്കല്ലേ. അപ്പം ഇങ്ങനത്തെ ഉള്ളൊരു കേക്ക് വാങ്ങിച്ചാലുള്ള ഗുണം നമുക്ക് അന്ന് തന്നെ അത് അവസാനിപ്പിക്കും. ശരിക്കും ഒരു ഫോർ പീസേ ഉള്ളൂ. നമ്മളതിങ്ങനെ പിച്ചി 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 അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തിട്ട് പിള്ളേരും പിള്ളേർ നല്ലപോലെ എൻജോയ് ചെയ്ത് കഴിച്ചു കേട്ടോ. നല്ലപോലെ എൻജോയ് ചെയ്ത് കഴിച്ചു. അപ്പോൾ ദേ പിള്ളേർ ഇവരുടെ പാച്ചു ഒരു സൈഡിൽ നിന്ന് തുരന്ന് ഓൾറെഡി തുടങ്ങി. പാച്ചുവിന് ചോക്ലേറ്റ് ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ്, ലൈക്ക് ഡിമ്പിൾ. അത് അമ്മയുടെ മോൻ തന്നെയാണ്. അമ്മയ്ക്ക് ഫ്രൂട്ട്സ് ഇഷ്ടമില്ല, മോന് വലിയ താല്പര്യമില്ല. എന്നാലും അമ്മയെ പോലെയല്ല കേട്ടോ. നമ്മൾ കൊടുത്ത ആ വേണമെങ്കിൽ ഞാൻ കഴിക്കാം, ഇനി ഞാൻ കാരണം നിങ്ങൾക്കൊരു സങ്കടം വേണ്ട എന്നുള്ള തോട്ടിൽ അവൻ കഴിക്കും കേട്ടോ. അപ്പം നമ്മൾ മെഴുകുതിരിയൊക്കെ കത്തിച്ച് കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചൊന്ന് ഓവനിൽ വെച്ച് ചൂടാക്കണോ, പിന്നെ ഞാൻ ഓർത്തു ഈ ചോക്ലേറ്റൊക്കെ മെൽറ്റായി പോയാൽ ഇതിൻ്റെ ആ ഗുമ്മങ്ങ് പോയാലൊരു വലിയൊരു ഗുമ്മ കാണില്ല. അങ്ങനെ ഞങ്ങളിതേ കേക്ക് കട്ട് ചെയ്യാൻ ഇങ്ങനെ ഇവർ ചുറ്റിനും നിൽക്കുകയാണ്. ഞങ്ങളെന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇത് നമുക്ക് പെട്ടെന്ന് അവസാനിപ്പിച്ചില്ലെങ്കിൽ പണി കിട്ടും. സത്യം പറഞ്ഞാൽ ഫോട്ടോസ് പോലും നല്ലത് കിട്ടിയില്ല. അത്രയ്ക്കും ധൃതിയിലാണ് ഞങ്ങൾ ഓരോന്നും ചെയ്തത്. പിള്ളേരുടെ മൂഡ് മാറി തുടങ്ങിയാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് അമ്മമാർക്കും എല്ലാവർക്കും ഹാൻഡിൽ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും അത് മനസ്സിലാവും. അങ്ങനെ ദേ നല്ല ഇത് ടോപ്പറൊക്കെ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നതാണ്. ഡിമ്പിളിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഡിമ്പിൾ ഇറക്കിയതാണ് അതൊക്കെ. അങ്ങനെ നമ്മളത് പിള്ളേരുടെ ഒരു സെറ്റ് കട്ടിങ് കഴിഞ്ഞു. ഇനി നമ്മുടെ വക ഒരു ഒഫീഷ്യൽ കട്ടിങ്ങും കൂടെ ആവാമെന്ന് വിചാരിച്ച് നമ്മൾ കട്ട് ചെയ്തു, എല്ലാവർക്കും കൊടുത്തു. പക്ഷേ ഇന്ന് ഞങ്ങളെ ഞെട്ടിച്ച സംഭവം തോമു പറഞ്ഞു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഡാഡിക്ക് കൊടുക്ക്, മമ്മിക്ക് കൊടുക്ക്, ഓച്ചുവിന് കൊടുക്ക്. അങ്ങനെ അവൻ ഓരോരുത്തർക്കും കൊടുക്കുന്നുണ്ടപ്പോൾ എനിക്കിത് ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ചെയ്യുന്ന കണ്ടിട്ടാണല്ലോ നമ്മുടെ മക്കൾ വളരുക എന്ന് പറയുന്നത്. ആ ഒരു സെയിം ഇത് ഞാൻ അവനിൽ കണ്ടു, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ തോമു ചെയ്യുന്ന കണ്ടപ്പോൾ പാച്ചു അത് ചെയ്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കേട്ടോ. പാച്ചു ആക്ച്വലി ആദ്യം എനിക്ക് തന്നാണ് തുടങ്ങിയത്. പിന്നെ നോക്കിയപ്പോൾ തോമു ഓർഡർ വൈസ് പറയാൻ തുടങ്ങി. ആദ്യം ഡാഡി, പിന്നെ മമ്മി, അങ്ങനെയൊക്കെ കേട്ടോ. അപ്പം ഇതിൻ്റെ ശരിക്കുള്ള ഓൺ വോയിസ് മ്യൂട്ടാക്കാണ്ടി വന്നതിൽ സോറി പറയാണ് കേട്ടോ. അതുപോലെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, എന്താണെന്ന് എനിക്കറിയില്ല. മൈക്കിൻ്റെ പ്രശ്നമല്ല കേട്ടോ, പിള്ളേരുടെ ബഹളമാണ്. ഇവർ ഈ നമ്മുടെ അടുത്താണല്ലോ നിൽക്കുന്നത്. അപ്പം മൈക്കിൽ ആ സൗണ്ട് ശരിക്കും പ്രൊജക്റ്റ് ചെയ്ത് ക്ലിയറായിട്ട് കേൾക്കുകയാണ്. എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര ഡിസ്റ്റർബൻസ് തോന്നിയപ്പോൾ ഞാൻ ഓർത്തെന്നാൽ ഓൺ വോയിസിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് റിപ്ലൈ അങ്ങനെ എല്ലാവർക്കും പേഴ്സണലി അല്ലെങ്കിൽ ഓരോരുത്തർക്കായിട്ട് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയില്ല. നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ ഞാൻ ഈ പിള്ളേരെയും വെച്ചിട്ടുള്ള ഒരു തത്രപ്പാട്. അപ്പം ഞാൻ നമ്മുടെ മമ്മിയുടെ ഫാമിലി ഗ്രൂപ്പിൽ, അതായത് നമ്മളെല്ലാവരും ഉള്ള ഒരു ഗ്രൂപ്പിൽ വന്ന് പൊതുവായിട്ട് പറഞ്ഞു, എനിക്ക് റിപ്ലൈ തരാനുള്ളൊരു ബുദ്ധിമുട്ടൊക്കെ ഉള്ളതുകൊണ്ട് പിന്നെ പുറത്ത് പോയതിൻ്റെ ഒരു തിരക്കൊക്കെ ഉള്ളതുകൊണ്ട് പറ്റിയിട്ടില്ലെന്ന്. അപ്പോൾ എന്നെ വിഷ് ചെയ്തതും ഇന്ന് എന്നെ സൗദിയിൽ നിന്നൊരു ആൻറ്റി വിളിച്ചിട്ടുണ്ട്. ആൻറ്റി എന്ന് ചേച്ചീന്ന് എന്ത് വേണമെങ്കിലും വിളിക്കാം, ബിജി ബിജി എന്നാന്ന് തോന്നുന്നു, വൈക്കത്താ പേ വീടെന്ന് പറഞ്ഞു. അപ്പോൾ സൗദിയിൽ ഹസ്ബൻഡിൻ്റെ കൂടെയാണെന്ന് പറഞ്ഞു. എന്നെ വിളിക്കാൻ വേണ്ടി ഫോൺ റീചാർജ് ചെയ്ത് വിളിച്ചാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമായി. കുറേ പേരങ്ങനെ വിളിക്കാറുണ്ട്. ഇന്നെന്തോ എനിക്ക് എടുക്കാൻ പറ്റിയ, ഞാൻ കാറിലായിരുന്നു, അപ്പോൾ വർക്ക്ഷോപ്പിൽ നിന്ന സമയത്തായിരുന്നു, അതുകൊണ്ട് ഞാനെടുത്ത് സംസാരിച്ചാണ്. അല്ലെങ്കിൽ എനിക്ക് പല കോൾസും എനിക്ക് എടുക്കാൻ പറ്റാറില്ല, നിങ്ങൾക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ചപ്പാത്തിയും ഡിമ്പിളിൻ്റെ വക അടിപൊളി ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ച് ഞങ്ങൾ പരിപാടി അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഭക്ഷണം കഴിച്ച് ഡോൺ ചേട്ടനും പിള്ളേരും ആദ്യം പോയി. പിന്നെ ഞാനും മമ്മിയും ഡിമ്പിളും കുറേ നേരം ഇരുന്ന് ഒരു പന്ത്രണ്ട് മണി വരെ ഇരുന്ന് സംസാരിച്ച് കയറി അവരവരുടെ അവരുടെ റൂമിലേക്ക് പോയപ്പോൾ മമ്മിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യണം, ഡിമ്പിളിന് വീഡിയോ എഡിറ്റ് ചെയ്യണം, എനിക്ക് വീഡിയോ എഡിറ്റ്. സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് വീഡിയോ ഇടാനിരുന്നതല്ല, ഞാൻ വേണ്ട, എനിക്ക് ഞാൻ നോക്കിയപ്പോൾ വലിയ അധികം ഞാൻ എനിക്ക് കവർ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എനിക്ക് വലിയ താല്പര്യമില്ലായിരുന്നു. പിന്നെ ആകെ മൊത്തത്തിൽ ഇന്നൊരു ഒരു ഒരു സുഖമില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് വീഡിയോ ഇടേണ്ടത്. അപ്പോൾ മമ്മി പറഞ്ഞു അങ്ങനെ ചെയ്യല്ലേ, ഉള്ള വീഡിയോ ഇടുമെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. പിന്നെ മമ്മി പറഞ്ഞല്ലോ അങ്ങ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഉള്ളത് വെച്ച് ഓണം പോലെ ഞാനങ്ങ് ഇടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വ്ളോഗ് ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ തന്നെ മുന്നോട്ടും സപ്പോർട്ട് ചെയ്യുക. ലൈഫ് സ്റ്റോറിക്ക് ഇപ്പോഴും കിട്ടുന്ന ഒരു റെസ്പോൺസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷവും സങ്കടവും ഒക്കെയാണ് കേട്ടോ. അതിപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങളെ മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും എപ്പോഴും ഞങ്ങളുടെ കൂടെ വേണം. അപ്പോൾ ഈ ഒരു ഡേ ഞാൻ ഒരിക്കലും മറക്കില്ല, ഇത്രയും വിശ്വാസമായിട്ടുള്ളത്. അപ്പോൾ thank you so much for everyone.